നമസ്കാരം dears, welcome back to my YouTube channel. My name is Nithya. Dears, ഇന്ന് രാവിലെ നേരത്തെയാണൊരു, നേരത്തെ എന്നല്ല, 9:30 ആയിട്ടാണ് ഞാൻ എണീറ്റത് തന്നെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ എൻ്റെ മേമയുടെ വീട്ടിൽ പോവാണ്. മേമ എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മേൻ്റെ അനിയത്തിയുടെ വീട്ടിൽ പോവാണ് കേട്ടോ. പാലക്കാട് പട്ടാമ്പിയാണ് വീട് വരുന്നത്. എൻ്റെ വീട് നിങ്ങൾക്കറിയില്ലല്ലോ അല്ലേ? എൻ്റെ വീട് പാലക്കാട് പത്തിരിപ്പാലാണ് എൻ്റെ വീട്. അപ്പം ഞാൻ ഇവിടെ നിന്ന് മേമയുടെ വീട്ടിലോട്ട് പോവാണ്. ഇവിടെ ക്ലിയർ ആവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ബാക്ക് ക്യാമറ ആയതുകൊണ്ട് എനിക്ക് എൻ്റെ ഫേസ് കണ്ടിട്ട് വീഡിയോ ചെയ്യാനും പറ്റില്ല കേട്ടോ. എനിക്ക് ബാക്ക് ക്യാമറയിലാണ് ക്ലാരിറ്റി കൂടുതൽ, അതാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു ദിവസത്തേക്കാണ് പോകുന്നത്. പട്ടാമ്പി മുത്തശ്ശിയാർക്കാവിലെ ഫെസ്റ്റിവലാണ്, I means പൂരമാണ്. ഇന്ന് ഈവനിങ് ആണ് പൂരം വരുന്നത്. അപ്പോൾ മേമ ഇന്നലെ വൈകിട്ട് നൈറ്റ് വിളിച്ചിട്ട് പറഞ്ഞു വായോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ പിന്നെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ എന്തായാലും ശരി, വീട്ടിലെന്തായാലും ഉണ്ടല്ലോ, അപ്പോൾ പോവാമെന്ന് വിചാരിച്ചു. എങ്ങനെയാണ് അപ്പോൾ ബാഗ് എടുത്തിട്ടുണ്ട്. നോർമലി ഒരു ഡ്രസ്സൊക്കെ തന്നെ ആക്കുന്നുള്ളൂ. നൈറ്റ് അവിടെ നിൽക്കുന്നുണ്ട്. നാളെയാണ് ഞാൻ വരുന്നത്. അപ്പോൾ നൈറ്റ് ഇടാൻ മാത്രമുള്ള ഡ്രസ്സ് ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നമുക്ക് വേണ്ട ഐറ്റംസ്, ബേസിക് ആയിട്ടുള്ള ഐറ്റംസ്, മേക്കപ്പിൻ്റെ ബേസിക് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഡ്രസ്സ് മാറ്റാം.
ഞാനിപ്പോഴും കുഞ്ഞു കുട്ടിയല്ലേ, കണ്ട അമ്മയുടെ കയ്യിൽ നിന്ന് ക്യാഷൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ ഡിയേഴ്സ്. പിന്നെ ഒരാളെന്നെ മൈൻഡാക്കാണ്ട് ആ സൈഡിലിരിക്കുന്നുണ്ട്. ഞാൻ എവിടെ പോയാലും ആൾക്കൊരു പ്രശ്നമില്ലാത്ത മട്ടിലാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. അത് മൈൻഡാക്കണ്ട, അതെൻ്റെ ചേച്ചിയാണ് കേട്ടോ. ഓക്കെ അമ്മ, ബൈ ബൈ, സിയോ, പോയിട്ട് വരാം. അമ്മ വിചാരിക്കുന്നുണ്ടാവും ഒരാഴ്ചയ്ക്ക് നീ നാളെ വരില്ലേ എന്നാണ് അമ്മ പറയുന്നത് കേട്ടോ. ഓക്കെ, പോയിട്ട് വിളിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പു കുളിക്കുകയാണ്, അതുകൊണ്ട് യാത്ര പറയാൻ പറ്റിയില്ല കേട്ടോ. അപ്പു എന്ന് പറയണത് എൻ്റെ അനിയനാണ് കേട്ടോ ഡിയേഴ്സ്.
അവനോട് പറ. ഞാൻ റെഡി ആയിട്ട് നിങ്ങൾ കണ്ടില്ലല്ലോ. അപ്പം എങ്ങനെയുണ്ട് റെഡി ആയിട്ട്? എങ്ങനെയാണ് റെഡി ആയിട്ടുള്ള ഞാൻ? അപ്പോൾ ബസ് എപ്പോഴാണെന്നൊന്നും എനിക്കറിയില്ല.
ഇതാണ് കേട്ടോ എൻ്റെ സ്ഥലം. ഭയങ്കര രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്, ഭയങ്കര വൈബാണ് കേട്ടോ ഇതിനെ നടക്കുമ്പോഴൊക്കെ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാമ്പ് വരുന്നുണ്ടോ എന്ന് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. എന്തായാലും ഭയങ്കര രസമാണ് ഇതിനെ പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇതുവഴി നടക്കുമ്പോഴൊക്കെ നമുക്ക് പഴയകാല സിനിമകളൊക്കെ കാണുന്നൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വൈബോട് കൂടിയിട്ടാണ് നടക്കുന്നത്. ഞാൻ സ്റ്റാൻഡിലെത്തിയതും കറക്റ്റ് ടൈമിൽ ബസ് വന്നിട്ടുണ്ട് കേട്ടോ. പട്ടാമ്പി ഗുരുവായൂർ ബസ്സാണ്. അപ്പോൾ ഈ ബസ്സിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. പിന്നെ ഈ ബസ്സിലൊക്കെ പോകുമ്പോണ്ടല്ലോ നമുക്ക് നമ്മുടെ വിൻറ്റേജ് സോങ്സ്, പഴയ പാട്ടുകളൊക്കെ ഇതിലോട്ട് പ്ലേ ചെയ്യുമ്പോഴും നമുക്ക് ഭയങ്കര വൈബാണല്ലേ കിട്ടുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും, നമ്മൾ ബസ്സിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഇതുവരെ കേൾക്കാത്ത സോങ്സും അതേപോലെ തന്നെ ഇതുവരെ കിട്ടാത്ത ഫീലൊക്കെ ആയിരിക്കും നമുക്ക് ഈ സോങ്സൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് അല്ലേ. അപ്പോൾ പാട്ടൊക്കെ കേട്ടിട്ട് ഞാൻ ഫോണൊക്കെ എന്തായാലും ഓഫ് ചെയ്ത് വെച്ചു. കാരണം ഈ പാട്ടുള്ളപ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പാട്ടും കേട്ടിട്ട് ജനാലയുടെ പുറത്ത് വഴി സ്ഥലങ്ങളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ പട്ടാമ്പി സ്റ്റാൻഡ് എത്തിയിരിക്കുകയാണ്. സ്റ്റാൻഡ് എത്തിയപ്പോഴേക്കും പിന്നെ ഞാൻ കുട്ടിയച്ഛനെ വിളിച്ചു പറഞ്ഞു, ഞാനിവിടെ എത്തി എന്നുള്ളത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പട്ടിഷോ പിന്നെ നിങ്ങൾ മൈൻഡ് ആക്കണ്ട കേട്ടോ, അതെന്നുള്ളതാണ്. അപ്പോൾ എന്നെ കൂട്ടാൻ വന്നേക്കുന്നത് ഇതാ ഉണ്ണിക്കുട്ടനാണ് കേട്ടോ. നിങ്ങൾ കണ്ട ആ ബ്ലൂ ടീഷർട്ട് കണ്ട അങ്ങ് ദൂരെ, അവനാണ് ആള്. ഇവനെൻ്റെ മേമയുടെ മൂത്ത മോനാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ കൂടെയാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവൻ എവിടേക്കാണ് എന്നെ ഈ കൊണ്ടുപോകുന്നതെന്ന്. പേടിക്കണ്ട, അവിടെയാണ് അവൻ വണ്ടി നിർത്തിയേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് ഉള്ളോട്ടേക്ക് പോകാനുണ്ട് മേമയുടെ വീട്ടിലേക്ക്. അപ്പോൾ അതിനാണ് ഇപ്പോൾ വണ്ടിയായിട്ട് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ വ്ളോഗൊക്കെ എടുക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ക്യാമറയ്ക്ക് തീരെ നോക്കാത്തത് കേട്ടോ. ഇവർക്കൊന്നും വലിയ താല്പര്യമില്ല, ഇങ്ങനെ വീഡിയോ എടുക്കുന്നതോടൊന്നും താല്പര്യമില്ല, അതുകൊണ്ടാണ് അവൻ മൈൻഡാക്കാത്തത് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഡിയേഴ്സ് നമ്മൾ മേമയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണ് മേമയുടെ വീട് കേട്ടോ. ഓക്കെ, അപ്പോൾ ചുറ്റും അവരുടെ നെയ്ബേഴ്സാണുള്ളത്, അതായത് കുട്ടിയച്ഛൻ്റെ ഫാമിലീസാണുള്ളത്. ആ ഒരു വൈറ്റ് വീട് കാണുന്നത് എൻ്റെ മേമയുടെ പുതിയ വീടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ മേമ. അപ്പോൾ ഞാനിത് വന്നതിൻ്റെ റിയാക്ഷനൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ വീഡിയോ ഒന്നും ഞാനപ്പോൾ എനിക്ക് ഓണാക്കാൻ പറ്റിയില്ല. സോ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ കുടിച്ച് ഞാൻ കുറച്ച് റെസ്റ്റ് എടുത്തു. ശേഷം ഞാൻ അവിടുത്തെ നമ്മുടെ ചുറ്റുമുള്ള ദേശം, അതായത് പൂരം പുറപ്പെടുന്നതൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് കാണാനൊക്കെ പോയി. അവിടെ നിന്ന് തിരിച്ച് വീട്ടിൽ വന്നപ്പോഴാണ് ഞാൻ രണ്ടാമത്തെ ആളെ കണ്ടത് കേട്ടോ. അവനും കണ്ട് എന്നെ മൈൻഡാക്കുന്നില്ല. വേറെ ഒന്നുമല്ല, ക്യാമറ പിടിച്ച് നിൽക്കുന്ന ഞാനായോണ്ടാണ് എന്നെ തിരിഞ്ഞു നോക്കാത്തത് കേട്ടോ. ഫസ്റ്റ് ഞങ്ങൾ മൈൻഡ് ചെയ്തതാണ് കേട്ടോ ഡിയേഴ്സ്. ഇവനാണ് കേട്ടോ നമ്മുടെ ശ്രീകുട്ടൻ, അതായത് എൻ്റെ മേമയുടെ രണ്ടാമത്തെ മോനാണിത്. അപ്പോൾ ഇവൻ്റെ ഫ്രണ്ട്സ് പൂരം കാണാൻ വന്നിട്ടുണ്ട്. സോ അവരെയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിക്കുകയാണ്. ഇവരാണല്ലോ ഇവൻ്റെ വിരുന്നുകാർ. ഇനി ഇതാണ് എൻ്റെ കുട്ടിയച്ഛൻ കേട്ടോ. അപ്പം ഞാൻ കുട്ടിയച്ഛൻ കുട്ടിയച്ഛൻ എന്നിങ്ങനെ പറഞ്ഞല്ലേ ഉള്ളൂ. ഇതാണ് എൻ്റെ കുട്ടിയച്ഛൻ. അപ്പോൾ ആള് ഫോട്ടോ എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് പോസ് ചെയ്യാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവരുടെ ഫേസ് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഉണ്ണിക്കുട്ടനും ശ്രീകുട്ടനും. അപ്പോൾ നമ്മളിപ്പോൾ ഐസ്ക്രീം കഴിക്കുകയാണ്. ഐസ്ക്രീം അല്ല, ഐസ് കഴിക്കുകയാണ് കേട്ടോ. നല്ല ചൂടല്ലേ, പക്ഷേ നമ്മുടെ ഈ പാലക്കാട് ഇവിടേക്ക് ഉള്ള ചൂട് ഇവിടേക്കില്ല കേട്ടോ. കാരണം ഇത് തൃശ്ശൂർ ഭാഗമല്ല, അപ്പം അങ്ങോട്ടേക്ക് അത്രയ്ക്ക് ചൂടില്ല. ഇവിടെ വെച്ച് നോക്കുമ്പോൾ അത്രയ്ക്ക് ചൂടില്ല എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. എന്ന് വെച്ചിട്ട് തീരെ ചൂടില്ല എന്നല്ല. ഓക്കെ, അപ്പോൾ ദാ എൻ്റെ പട്ടിഷമൊക്കെ പിന്നെ നിങ്ങൾ മൈൻഡാക്കണ്ട കേട്ടോ.
ഇനി നിങ്ങൾക്കിടയിൽ ഞാൻ പുതിയൊരാളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ശ്രീലക്ഷ്മി. ഞങ്ങൾ കൊച്ചിയിൽ ഒന്നിച്ച് ഹോസ്റ്റലിൽ സ്റ്റേ ചെയ്തിട്ടുള്ളൊരു പരിചയമാണ് കേട്ടോ.
ഞാൻ വ്ലോഗ് ഇടാൻ പോവാണ്.
അപ്പോൾ ഞങ്ങൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ ഇവളുടെ വീടും പട്ടാമ്പിയാണെന്ന് ഞാൻ ഇപ്പോഴാണ് കേട്ടോ അറിഞ്ഞത്. പട്ടാമ്പിയാണെന്ന് അറിയാം, പക്ഷേ എൻ്റെ മേമയുടെ വീടിൻ്റെ അടുത്താണെന്നുള്ളത് ഇപ്പോഴാണ് കേട്ടോ ഡിയേഴ്സ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഒന്നും നോക്കിയില്ല, നേരെ അവളുടെ വീട്ടിലും പോയി ചെന്നു. അപ്പോൾ അവളുടെ ഭയങ്കര സന്തോഷമായി എനിക്ക് ചെന്നപ്പോൾ. നമുക്ക് പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുണ്ടാകുന്ന നിമിഷങ്ങളൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം നൽകുന്നതാണല്ലേ ഡിയേഴ്സ്. അപ്പോൾ അവളുടെ വീട്ടിൽ നിന്ന് ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഡിയേഴ്സ് ഇറങ്ങിയത്. പിന്നെ വരുന്ന വഴി ഇതേ കുറച്ച് തമ്പോലം കൊട്ടുന്നത്, അതായത് ഇത് വേറൊരു ദേശത്തുനിന്ന് പൂരം പോകുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ ഇപ്പം ഇതിൽ നിൽക്കുക ഒരു ചെക്കൻ പട്ടി ഷോ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇവൻ എൻ്റെ ക്യാമറയുടെ മുന്നിലെത്തി ഭയങ്കര പട്ടി ഷോ ആയിരുന്നു. കൂടാതെ അവൻ്റെ ആ ഒരു കോൽ എൻ്റെ കയ്യിൽ തട്ടുകയും ചെയ്തു കേട്ടോ. പക്ഷേ അതാകെ നാണക്കേടായിപ്പോയി. സാരമില്ല, അതാ ഇവൻ ചിരിക്കുന്നത് ചിലപ്പോൾ അത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. പിന്നെ ഞങ്ങൾ നൈറ്റ് പൂരമൊക്കെ കണ്ടു കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നൈറ്റ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ സംസാരിച്ചിരുന്നു. എന്തായാലും മേമയും കുട്ടിയച്ഛനും കണ്ടോ ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് എന്തൊക്കെയോ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ആ രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. കുട്ടിയച്ഛൻ കാണുന്ന പോലെ അല്ല കേട്ടോ, കാണുന്ന നിങ്ങൾ വിചാരിക്കും ഭയങ്കര ടെററാണെന്ന് വിചാരിക്കും, പക്ഷെ പുള്ളി ഭയങ്കര പിഞ്ചു മനസ്സാണ്. നമുക്ക് എന്താ പറയുക, കോമഡി അടക്കം കണ്ടോ, ആൾ സീരിയസ് ആയിട്ടുള്ള എക്സ്പ്രഷനിലായിരിക്കും പറയുന്നത് കേട്ടോ. ഭയങ്കര രസമാണ് അപ്പോൾ സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി പിറ്റേന്ന് നാളെ മോർണിംഗ് എനിക്ക് വീട്ടിൽ പോകണം. ഇങ്ങ് പിന്നെ എന്നെ ഉണ്ണിക്കുട്ടൻ തന്നെയാണ് എന്നെ കൊണ്ടുവിട്ടത് കേട്ടോ. ബസ് കയറ്റി വിട്ടതും അവൻ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ one day ഞാനങ്ങനെ പട്ടാമ്പിയിലായിരുന്നു. ഭയങ്കരമായിട്ടുള്ള ഒരു ഭയങ്കര സ്പെഷ്യൽ ഫീലിംഗ് ആയിരുന്നു എനിക്ക് അവിടെ കിട്ടിയത്. അപ്പോൾ എന്തായാലും ഞാൻ ഹാപ്പിയായി. അപ്പോൾ എന്തായാലും എൻ്റെ വീട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.